ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 109, ഹജ്ജ് അതിൻ്റെ പ്രായോഗിക രൂപം, ഇഹ്റാമിൻ്റെ രീതികൾ. നാം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ നിന്ന് ഹജ്ജിന് വേണ്ടി ഇറങ്ങി എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് യാത്ര ചെയ്തു. നാം ഇഹ്റാം ചെയ്യേണ്ട സ്ഥലത്തെത്തി ഇഹ്റാമിൻ്റെ സുന്നത്തുകളൊക്കെ ചെയ്തു, ഇഹ്റാമിൻ്റെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചു, വസ്ത്രം മാറി ഇനി ഇഹ്റാമിലേക്ക് പ്രവേശിക്കുകയാണ്. ഇഹ്റാമിന് 4 രൂപം മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് രൂപത്തിലും നമുക്ക് ഇഹ്റാം ചെയ്യാവുന്നതാണ്. ഒന്ന് ഇഫ്രാദ്. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ മാസങ്ങളിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്തു, അങ്ങനെ ഹജ്ജ് നിർവഹിക്കുന്നു. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം അവൻ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു. ഈ രീതിയാണ് ഇഫ്രാദ് എന്നുള്ളത്. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രീതി. ഇപ്പോൾ ഹജ്ജിൻ്റെ വളരെ അടുത്ത സമയത്താണ് ഒരാൾ എത്തുന്നതെങ്കിൽ ഈ ഒരു രൂപം സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത്. നേരത്തെ മക്കയിലെത്തുന്നവർക്ക് പ്രായോഗിക തലത്തിൽ ഈ ഒരു വിഷയം, ഈ ഒരു രീതി സ്വീകരിച്ചാൽ ചില പ്രയാസങ്ങൾ അവൻ നേരിടേണ്ടി വരും. കാരണം ഇഹ്റാമിലായി തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഹറാമായ പലതും ചിലപ്പോൾ പ്രവർത്തിച്ചു പോകും, അത് പ്രയാസങ്ങളാവും. അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ മക്കയിലെത്തുന്നവർക്ക് അത് പ്രായോഗികമല്ല. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് നാം ഹജ്ജിന് പുറപ്പെടുമ്പോൾ നേരത്തെയാണ് ഹജ്ജിന് പുറപ്പെടാറുള്ളത്. നേരെ മക്കയിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ രീതി നാം സ്വീകരിക്കുകയില്ല. മദീനയിലേക്ക് പോയി മദീനയിൽ നിന്ന് ഹജ്ജിനോടടുത്ത സമയത്താണ് മക്കയിലേക്ക് പോകുന്നതെങ്കിൽ ഈ രീതി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഇഫ്രാദ് എന്ന രീതിയിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്യാം. ആ സമയത്ത് നിയ്യത്ത് വെക്കേണ്ടത് ഹജ്ജിൻ്റെ നിയ്യത്താണ്. നവൈത്തുൽ ഹജ്ജ വ അഹ്റംതു ബിഹി ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഹജ്ജത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. തൽബിയത്തിൻ്റെ പൂർണ്ണരൂപം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അങ്ങനെ അവൻ നിയ്യത്ത് വെക്കുകയാണ്. രണ്ടാമത്തെ രീതിയാണ് തമത്തു എന്നുള്ളത്. തമത്തു എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ മാസം മീഖാത്തിൽ വെച്ച് ഉംറക്ക് ഇഹ്റാം ചെയ്തു. ഉംറയുടെ കർമ്മം പൂർത്തിയായതിന് ശേഷം ഹജ്ജിനോടടുക്കുന്ന സമയത്ത് ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്നു. ഈ ഒരു രീതിയാണ് തമത്തു എന്നുള്ളത്. ഇപ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ തമത്തു ആയിട്ടാണ് ഇഹ്റാം ചെയ്യുക. മക്കയിലേക്ക് നേരിട്ട് പോകുമ്പോൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്യാറുള്ളത്. അങ്ങനെ ഉംറ കഴിഞ്ഞു ശേഷം നാം മക്കയിൽ താമസിക്കുന്നു. മിനയിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം, അതിൻ്റെ മുമ്പ് ഹജ്ജിന് ഇഹ്റാം ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനത്തെ ആളുകൾ അവർ ഫിദിയ കൊടുക്കൽ അവർക്ക് നിർബന്ധമാണ്. ഹജ്ജിൻ്റെ മാസം എന്ന് പറഞ്ഞാൽ ഷവ്വാൽ 1 മുതൽ ദുൽഹിജ്ജ 10 പെരുന്നാളിൻ്റെ ഫജ്റു സാദിഖ് വെളിവാവുന്നത് വരെ അതിൻ്റെ ഇടയിലുള്ള സമയമാണ്. ആ സമയത്താണ് ഹജ്ജിൻ്റെ സമയം. ആ സമയത്ത് ഇഹ്റാം ചെയ്യുന്നവരാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ തമത്തു ആയിട്ട് ഇഹ്റാം ചെയ്ത ആളുകൾ ഫിദിയ കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അവിടെ ഹറമിൽ നിന്ന് ഒരു 2 മർഹലക്കുള്ളിൽ അഥവാ 132 കിലോമീറ്റർക്കുള്ളിൽ ഉള്ള ആളുകൾ, അവിടെ താമസിക്കുന്നവർ, അവർ ഈ രീതി സ്വീകരിച്ചാൽ അവർക്ക് ഫിദിയ നിർബന്ധമില്ല. ഹറമിൻ്റെ 2 മർഹലക്കപ്പുറത്ത് നിന്ന് വരുന്നവരാണ് ഈ രീതി സ്വീകരിക്കുമ്പോൾ ഫിദിയ നിർബന്ധമാവുക. അവിടെ തന്നെ ഒരാൾ ഈ പറഞ്ഞ രീതിയിൽ ഇഹ്റാം ചെയ്തു വന്നു, ഉംറ കഴിഞ്ഞു, ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്നതിൻ്റെ മുമ്പ് അവൻ മീഖാത്തിൽ പോയി ഇഹ്റാം ചെയ്തു. അങ്ങനെയാണെങ്കിൽ അവന് ഫിദിയ നിർബന്ധം ഇല്ല. അഞ്ചാലൊരു മീഖാത്തിൽ പോയി ഇഹ്റാം ചെയ്തു, അല്ലെങ്കിൽ മക്കയിൽ നിന്ന് ഉംറ കഴിഞ്ഞു, പിന്നീട് മദീനയിലേക്ക് പോയി, മദീനയിൽ നിന്ന് ഹജ്ജിനോടടുത്ത സമയം അവിടുന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്തു വരികയാണ് മീഖാത്തിൽ നിന്ന്, എങ്കിൽ അവന് ഫിദിയ നിർബന്ധം ഇല്ല. അതുപോലെ തന്നെ ഇഹ്റാം ചെയ്തതിന് ശേഷം തന്നെ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളുമായി അവൻ മക്കയിൽ നിന്നാണ് ഇഹ്റാം ചെയ്തത്. ഇഹ്റാം ചെയ്തതിന് ശേഷം തന്നെ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പ് അവൻ മീഖാത്തിൽ പോയി മടങ്ങിയാൽ അവനും ഫിദിയ നിർബന്ധം ഇല്ല. ഇത് ഇലാഹ് അടക്കം ഇമാം നവവിയുടെ റഹിമഹുല്ല മഹാനവർകളുടെ ഇലാഹ അടക്കം പല കിതാബുകളിലും ഈ വിഷയം കാണാവുന്നതാണ്. ഇപ്പോൾ റിയാദ്, അബഹ തുടങ്ങിയ സൗദിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ കൂടുതലും മറ്റ് രാജ്യങ്ങളിലുള്ളവരും ഈ ഹജ്ജിൻ്റെ മാസത്തിൽ തന്നെ ഉംറ ചെയ്യും. ചിലപ്പോൾ ഷവ്വാലിൻ്റെ അന്ന് ഉംറ ചെയ്തിരിക്കും, പെരുന്നാളിന്, ചെറിയ പെരുന്നാളിൻ്റെ അന്ന് ഉംറക്ക് പോകും, അങ്ങനെ ഉംറ ചെയ്തിരിക്കും. അപ്പോൾ അവർ ഹജ്ജിൻ്റെ മാസത്തിൽ ഉംറ ചെയ്തു, ആ വർഷത്തിൽ തന്നെ അവർ പിന്നീട് ഹജ്ജിന് വേണ്ടി വരികയാണ്. അപ്പോൾ അവർ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തുകൊണ്ടാണ് ഹജ്ജിന് പോവുക. അപ്പോൾ അവർ തമത്തുകാരാണ്, അവർക്കും ഫിദിയ നിർബന്ധം ഇല്ല. കാരണം അവർ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ഫിദിയ നിർബന്ധം ഇല്ല. ഇങ്ങനെ തമത്തു ആയ രീതിയിൽ ഇഹ്റാം ചെയ്യാവുന്നതാണ്. ഇത് ഇഹ്റാമിൽ രണ്ടാം സ്ഥാനമാണ് ഇതിനുള്ളത്. അങ്ങനെ ഇഹ്റാം ചെയ്യുമ്പോൾ അവർ നിയ്യത്ത് വെക്കേണ്ടത് ഉംറയുടെ നിയ്യത്താണ്. നേരത്തെ നാം പറഞ്ഞല്ലോ, നബൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബി ഉംറത്തിൻ ലബ്ബൈക് എന്നുള്ള ആ തൽബിയത്ത് ചൊല്ലണം. ഇങ്ങനെ മൂന്നാമത്തെ രീതി ഖിറാൻ ആണ്.
ഇഹ്റാം ചെയ്യുന്നതിനുള്ള മൂന്നാമത്തെ രീതിയാണ് ഖിറാൻ എന്നുള്ളത്. ഖിറാൻ എന്ന് പറഞ്ഞാൽ മീഖാത്തിൽ വെച്ച് തന്നെ ഹജ്ജിനും ഉംറക്കും ഒന്നിച്ച് ഇഹ്റാം ചെയ്ത് വരലാണ്. ഇങ്ങനെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ മാത്രം ചെയ്യും, ഉംറക്കായി പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുകയില്ല. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യും, അപ്പോൾ ഉംറയും അതിൽപ്പെടുകയാണ്. ഇങ്ങനെ ഹജ്ജിനും ഉംറക്കും ഒപ്പം ഇഹ്റാം ചെയ്യുക, ഇത് മൂന്നാം സ്ഥാനത്താണ്. ഇങ്ങനെ ഇഹ്റാം ചെയ്ത ആളുകളും ഫിദിയ കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും 2 മർഹലക്കുള്ളിൽ 132 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഈ ഒരു രീതി സ്വീകരിച്ചതെങ്കിൽ അവർക്ക് ഫിദിയ നിർബന്ധം ഇല്ല. അതുപോലെ അറഫയിൽ നിൽക്കുന്നതിൻ്റെ മുമ്പ് അഞ്ചൽ ഒരു മീഖാത്തിലേക്ക് പോവുകയോ അല്ലെ 2 മർഹല ദൂരത്ത് അപ്പുറത്ത് പോയി അവിടുന്ന് അവർ വരികയോ ചെയ്താൽ അവർക്കും ഫിദിയ നിർബന്ധം ഇല്ല.